M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർ മിയാമിയുടെ സൂപ്പർ താരമായിട്ടുള്ള സെർജിയോ ബുസ്ക്വെറ്റ്സ് പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ താരം മിയാമിക്ക് വേണ്ടി കളിക്കുകയാണ്. എം എൽ എസിലെ ഈ സീസൺ അവസാനത്തോടു കൂടി, അതായത് ഡിസംബറോട് കൂടിയായിരിക്കും എം എൽ എസ് സീസൺ അവസാനിക്കുക. ഇതോടുകൂടി സെർജിയോ ബുസ്ക്വെറ്റ്സ് തന്റെ ഫുട്ബോൾ കരിയർ അവസാനിപ്പിക്കുകയാണ്. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് സെർജിയോ ബുസ്ക്വെറ്റ്സ്. നമുക്കറിയാം, നാഷണൽ ടീമായിട്ടുള്ള സ്പാനിഷ് മിഡ്ഫീൽഡറും കൂടിയാണ് സെർജിയോ ബുസ്ക്വെറ്റ്സ്. അന്ന് മികച്ച രീതിയിൽ തന്നെയാണ് സെർജിയോ ബുസ്ക്വെറ്റ്സ് സ്പെയിൻ നാഷണൽ ടീമിന് വേണ്ടിയും കളിച്ചിരുന്നത്. നമുക്കറിയാം, സെർജിയോ ബുസ്ക്വെറ്റ്സ് ബാഴ്സലോണയ്ക്ക് വേണ്ടിയായിരുന്നു കൂടുതലും കളിച്ചിരുന്നത്. അവിടുത്തെ യൂത്ത് കരിയറിൽ നിന്ന് ആയിരുന്നു തന്റെ തുടക്കം. ബാഴ്സലോണയ്ക്ക് വേണ്ടി രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ താരം കളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയെല്ലാം മികച്ച രീതിയിൽ തന്നെയായിരുന്നു സെർജിയോ ബുസ്ക്വെറ്റ്സ് കളിച്ചിരുന്നത്. അതിനുശേഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിയാമിലേക്ക് കൂടുമാറുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി താരം മിയാമിൽ കളിക്കും ഈ സീസണോട് കൂടി. ഇതിനുശേഷം താരം വിരമിക്കൽ പ്രഖ്യാപനം നടത്തുകയും ചെയ്യും. അതുപോലെ തന്നെ നാഷണൽ ടീമിന് വേണ്ടി രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ താരം കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സെർജിയോ ബുസ്കറ്റിന് മുപ്പത്തിയേഴ് വയസ്സായിട്ടുണ്ട്. ഇപ്പോൾ മിയാമിക്ക് വേണ്ടി മികച്ച രീതിയിൽ തന്നെയാണ് സെർജിയോ ബുസ്ക്വെറ്റ്സ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മിയാമിയുടെ കൂടെ കളിച്ചപ്പോൾ ഒരു ലീഗ്സ് കപ്പ്, സ്പെയിൻ നാഷണൽ ടീമിന്റെ കൂടെ കളിച്ചപ്പോൾ ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി പത്തിലെ, അതുപോലെ തന്നെ യൂറോ കപ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ, ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചപ്പോൾ നിരവധി ട്രോഫികൾ താരത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. സൂപ്പർ കോപ്പ ഡെലറെ, അതുപോലെ തന്നെ ലാലിഗ കിരീടം, Champions League, Copa Catalunya, Audi Cup, U F A Super Cup, Copa del Rey, FIFA Club World Cup, Trofeo Joan Gamper, Super Cup എന്നിങ്ങനെ നിരവധി ട്രോഫികളായിരുന്നു ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചപ്പോൾ സെർജിയോ ബുസ്ക്വെറ്റ്സ് നേടിയ കിരീടങ്ങൾ. ഒരു മികച്ച ഒരു കളിക്കാരൻ തന്നെയാണ് സെർജിയോ ബുസ്ക്വെറ്റ്സ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.